ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ dileepിനെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. dileepിനെയും കൊണ്ടുവരാനുള്ള കാരണമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് dileep എല്ലാ ചാനലിലും വന്നിട്ട് കരയുന്നത് കണ്ടു. അതായത് ഞാൻ 8 വർഷമായി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്നെ ഒന്ന് രക്ഷിക്കണം, എൻ്റെ ഈ സിനിമ കൂടി ഇല്ലെങ്കിൽ ഞാൻ ഇന്ന് തീർന്നു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് dileep ഒരു കള്ളക്കരച്ചിലൊക്കെ കരഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ dileepിനോട് ചോദിക്കുകയാണ്, dileep കാരണം എത്ര പേര് കരഞ്ഞിട്ടുണ്ട്? അതായത് dileep കാരണം കരഞ്ഞ ഒരു വ്യക്തിയാണ് manju warrierും അവരുടെ കുടുംബവും. അവരുടെ കുടുംബം കരഞ്ഞ അത്രയൊന്നും dileep കരഞ്ഞിട്ടില്ല. അവരുടെ കുടുംബം കഴിഞ്ഞ 20 വർഷമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. dileepിൻ്റെ കൂടെ manju warrier വന്ന അന്നു മുതലേ ആ കുടുംബം കരയാൻ തുടങ്ങിയതാണ്, കൂടെ മഞ്ജുവും. അവരുടെ കണ്ണീര് ഇന്നും തോർന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവം ഇങ്ങനെ തിരിച്ചടിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവുമ്പോൾ ഇല്ലേ, നമുക്ക് പല കളിയും കളിക്കാം, പല ആൾക്കാരെയും സ്വാധീനിക്കാം. അതുപോലെ തന്നെ പല ആൾക്കാരെ പറ്റിയിട്ട് എടാ എന്നെക്കുറിച്ച് കുറച്ച് നല്ലത് പറ എന്ന് പറയാം. കാരണം കുറച്ച് ചില്ലറ കൊടുത്താൽ മതി. ഇപ്പം എല്ലാവർക്കും ഒരു 500 കൊടുത്തിട്ട് ആ dileepിനെ പറ്റിയിട്ടൊന്ന് നല്ലത് പറയണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയും. പക്ഷേ ദൈവത്തിൻ്റെ കോടതിയുണ്ടല്ലോ, അവിടെ നമ്മൾക്ക് ഒരു പൈസയും അവിടെ ചിലവാവില്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ തിരിച്ചടികളാണ് dileepിന് കഴിഞ്ഞ ഒരു 8 സിനിമക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ dileep ഇങ്ങനെ ഇപ്പോഴും ഈ ഒരു പിന്നെ എന്താ പറയേണ്ടത്, കരഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്. dileep തന്നെ ആലോചിച്ച് നോക്കണം, dileepിനെ വിശ്വസിച്ച് വന്ന manju warrier എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ, അതായത് യുവതിയെ, അവരെ ഒരു 14 വർഷത്തോളമാണ് ഇദ്ദേഹം ഒരു റൂമിലിട്ട് പൂട്ടിവെച്ചത്. എന്തിനാണ്? അവരുടെ കലയെ നശിപ്പിക്കാൻ വേണ്ടി മാത്രം. താൻ മാത്രം മതി, ഈ ലോകത്ത് താൻ മാത്രമേ വേണ്ടൂ എന്നുള്ള ആ dileepിൻ്റെ ധാർഷ്ട്യമുണ്ടല്ലോ, അത് തന്നെയാണ് തെളിവ്. പാവം ആ ഒരു അച്ഛനും അമ്മയും എത്ര വിഷമിച്ചിട്ടുണ്ട് എന്നറിയാം. ഈ manju warrierുടെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരാണ്. അവർ കണ്ണൂരിൽ മഞ്ജുവിൻ്റെ അച്ഛനൊരു ചെറിയൊരു ഫൈനാൻസ് കമ്പനിയിൽ, കുറിക്കമ്പനിയിൽ ഒരു മാനേജർ പോസ്റ്റ് ഉണ്ടെന്നേ ഉള്ളൂ. അവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ മക്കളുടെ പഠനവും അതുപോലെ തന്നെ ഇവരുടെ കലാതിലകത്തിനൊക്കെ ആയിട്ട് ഇദ്ദേഹം ഒരുപാട് കടങ്ങളൊക്കെ മേടിച്ചിട്ടാണ് ചെയ്യാറ്. എന്നെങ്കിലും മക്കൾ കാരണം ഞങ്ങൾ നന്നാകും എന്നുള്ള ഒരു ഇത് മാത്രമേ ആ മനുഷ്യനുള്ളൂ. ഏതായാലും ഈ സല്ലാപം എന്ന് പറയുന്ന സിനിമ ഹിറ്റായതോട് കൂടിയിട്ട് അദ്ദേഹത്തിന് സന്തോഷമായി. കാരണം മകളെ ഇനി കുറച്ച് അഭിനയിക്കട്ടെ, അങ്ങനെ ഒരു വീടും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം എന്നുള്ള സ്വപ്നത്തിലിരിക്കുമ്പോഴാണ് dileep എന്ന് പറയുന്ന നടനുമായിട്ട് മകള് പ്രേമത്തിലാണെന്ന് ഈ അച്ഛനും അമ്മയും അറിയുന്നത്. മകളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി കുറേ നോക്കി, മോളെ നീ കല്യാണം കഴിച്ചോ, പക്ഷെ ഇപ്പോഴും കഴിക്കല്ലേ, നീ ഒരു 2-3 വർഷം നീ അഭിനയിക്ക്. ഒരുപാട് സംവിധായകർ പറഞ്ഞു, ലോഹിദാസിനെ പോലെയുള്ള, സത്യനന്തിക്കാടിനെ പോലെയുള്ള ഈ സംവിധായകരൊക്കെ പറഞ്ഞു, മോളെ നീ അഭിനയിക്കാദ്യം, കല്യാണം കഴിക്കല്ലേ, ഇപ്പോഴും നിനക്കൊരുപാട് ചാൻസ് വരുന്നതാണ്, ആ അച്ഛനും അമ്മയും ഒന്ന് നന്നാവട്ടെ, അവർക്ക് കുറച്ചൊരു നല്ലൊരു വീട്ടിലൊക്കെ താമസിക്കണമെന്നില്ലേ, എത്ര വർഷമായി അവർ വാടക വീട്ടിൽ താമസിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഉപദേശിച്ചു. പക്ഷെ മഞ്ജുവിൻ്റെ പ്രേമം തലക്ക് പിടിച്ചിട്ടല്ലേ ഉള്ളത്.
ദിലീപാണെങ്കിൽ പറയുന്നു ഇപ്പം നീ ഇറങ്ങി വരണം, ഇല്ലെങ്കിൽ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റൂലെന്ന്. അങ്ങനെ ഏതായാലും മഞ്ജു വാര്യറും ദിലീപും തമ്മിലുള്ള കല്യാണം വീട്ടുകാരറിയാതെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് നടത്തി എന്നുള്ളതാണ്. പക്ഷേ ആടെ ആ അച്ഛനും അമ്മയും ശരിക്കും തളർന്നത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ്. എന്താണെന്നല്ലേ, manju warrier അഭിനയം നിർത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ. കാരണം ഈ കുടുംബത്തിൻ്റെ ആകെയുള്ളൊരു പ്രതീക്ഷയാണ് manju warrier. അവരത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരാ പ്രതീക്ഷിക്കാം, അവർക്ക് അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ അച്ഛനും അമ്മയും. ഏതായാലും dileep 14 വർഷമാണ് മഞ്ജു വാര്യറെ പൂട്ടിയിട്ടത് എന്നുള്ളതാണ്. ഒരു കൂട്ടിലിട്ട ഒരു തത്തയെ പോലെ ചിലങ്ക കെട്ടാൻ അനുവദിച്ചില്ല, അതുപോലെ തന്നെ അഭിനയിക്കാൻ അനുവദിച്ചില്ല. ഇത്രയും നല്ലൊരു നടിയെ ആയിരക്കണക്കിന് പിന്നെ തിരക്കഥകളാണ് മഞ്ജുവിന് വേണ്ടിയിട്ട് എഴുതിയത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ പാഴായി പോയി എന്നുള്ളതാണ് dileep ചതിച്ചതുകൊണ്ട്. അപ്പോൾ ദിലീപിന് അന്നേ അറിയാം, ദിലീപിന് വേണമെങ്കിൽ പറയാം, മഞ്ജു നീ ഒരു കാര്യം ചെയ്യ്, 3 വർഷം കൂടി അഭിനയിക്കേ, എന്നിട്ട് നമുക്ക് കല്യാണം കഴിക്കാം, കാരണം നിൻ്റെ പിന്നെ ഒരു ഇതുണ്ടല്ലോ, അഭിനയ മോഹമുണ്ടല്ലോ, അതൊന്ന് നടക്കട്ടെ എന്നൊക്കെ പറയാം. പക്ഷേ ദിലീപിന് അവിടെ അസൂയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ മഞ്ജു വാര്യറെ ഇനി അങ്ങ് വിട്ടുകഴിഞ്ഞാൽ എനിക്ക് കിട്ടില്ല, manju warrier അങ്ങനെ അങ്ങ് വളർന്നു പോകും. കാരണം ദേശീയ അവാർഡും നാഷണൽ ഈ പിന്നെ കേരള സംസ്ഥാന അവാർഡും ഇതൊക്കെ വാങ്ങിക്കുകയാണ്. അതുപോലെ ദിലീപിനെക്കാട്ടിയും പ്രതിഫലം വാങ്ങിക്കാൻ തുടങ്ങി സിനിമയിൽ. ദിലീപിന് ഭയങ്കര കണ്ണുകടിയുണ്ടായി എന്നുള്ളതാണ്. ഈ പുഴയും കടന്ന് എന്ന് പറയുന്ന സിനിമയിൽ ദിലീപിനെക്കാട്ടിയും പ്രതിഫലം വാങ്ങിച്ചത് മഞ്ജു വാര്യറാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള അസൂയുണ്ടായി, കുശുമ്പുണ്ടായി. എങ്ങനെയെങ്കിലും പെട്ടെന്ന് കല്യാണം കഴിച്ചിട്ട് തൻ്റെ വരുതിയിലാക്കണം, ഇനി ആരും മഞ്ജുവിനെ തൊടാൻ പാടില്ല, മഞ്ജുവിൻ്റെ കൂടെ അഭിനയിക്കാൻ പാടില്ല എന്നൊക്കെയായിരുന്നു ദിലീപിൻ്റെ നിബന്ധന. അങ്ങനെ എന്തൊക്കെയായാലും dileep കല്യാണം കഴിച്ച് മഞ്ജു വാര്യരുടെ വീട്ടമ്മയായിട്ട് അവിടെ പ്രതിഷ്ഠിച്ചു എന്നുള്ളതാണ്. എന്നിട്ട് dileep മഞ്ജുവിനോട് നീതി കാണിച്ചോ? നീതി കാണിച്ചില്ല. അതായത് മഞ്ജു ഇരിക്കുമ്പോൾ തന്നെ മഞ്ജു വീട്ടിലാണ് കുട്ടിയെയും കൊണ്ട്, അതായത് മീനാക്ഷിക്ക് വേണ്ടിയിട്ട് മഞ്ജു വീട്ടിൽ തന്നെ പിന്നെ മീനാക്ഷിയെ നോക്കിയിരിക്കുമ്പോൾ dileep വിദേശയാത്ര പോകുന്നത് മറ്റൊരു നടിയുമായിട്ട് ചുറ്റിക്കറങ്ങാനാണെന്നും അവർ തമ്മിൽ പലവിധത്തിലുള്ള ബന്ധങ്ങളുണ്ടെന്നും മറ്റൊരു നടി വന്നിട്ട് ഇവിടെ മഞ്ജുവിനോട് പറയുകയാണ്. അപ്പോഴാണ് അവിടെ പ്രശ്നം തുടങ്ങിയത്. എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു വിദേശ യാത്രകളുണ്ട്, ഈ നാദിർ ഷാ, dileep, Rimi Tomy, അങ്ങനെയുള്ള ഒരുപാട് ടീമുണ്ട്. അപ്പോൾ ഇവരൊക്കെ വിദേശ യാത്ര പോകുമ്പോൾ ദിലീപിൻ്റെ ഈ കുൽസിത പ്രവർത്തനങ്ങളൊന്നും വെളിയിൽ പറയാതെ ആൾക്കാരെ ഒന്ന് കൊണ്ടുപോവുക. അപ്പം അങ്ങനെ കൊണ്ടുപോകുമ്പം അതിൽ ഈ നടിയും കൂടിയുണ്ട്, അതായത് ദിലീപുമായിട്ടിപ്പം കേസുള്ള നടിയുണ്ടല്ലോ, നടിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ ഈ പിന്നെ ഈ ദിലീപിൻ്റെ കുൽസിത പ്രവർത്തനങ്ങൾ വിദേശ രാജ്യങ്ങളിലെ ഹോട്ടൽ റൂമിൽ വെച്ചൊരു നടി കാണാനിടയായി. കാരണം ഇവിടെ മഞ്ജുവും മകളും ഇവിടെയുണ്ട്, അവിടെ മറ്റൊരു നടിയുടെ കൂടെ ഇങ്ങനെ എന്താ പറയേണ്ടത് അവിഹിതമായിട്ട് നടക്കുന്ന ദിലീപിനാ. അതുകൊണ്ട് പിന്നെ ഇത് എനിക്ക് എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെ സ്നേഹിക്കുന്ന മഞ്ജു വാര്യരോട് പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല, എൻ്റെ മനസാക്ഷിയെ എനിക്ക് ചതിക്കാൻ കഴിയില്ല എന്ന് പലരോടും പറഞ്ഞപ്പോൾ അവരൊക്കെ എന്താ പറഞ്ഞതെന്നറിയാം, മോളെ ദിലീപേട്ടൻ്റെ കൂടെ പരിപാടിക്ക് ഇനി വരണമെന്നുണ്ടെങ്കിൽ നീ ഇത് മിണ്ടാൻ പാടില്ല, അയാൾ കാണിക്കുന്നതെല്ലാം നമ്മൾ കണ്ടോണ്ടിരിക്കണം, അയാൾ കാണിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അയാൾ കാണിച്ചോട്ടെ, നമുക്ക് പൈസ കിട്ടിയാൽ പോരെ, നമ്മളെ ആരാ manju warrier എന്നൊക്കെ പറഞ്ഞിട്ട് ഈ നടിയെ ആക്ഷേപിച്ചു. പക്ഷേ ഈ നടി പറഞ്ഞു, പൈസ വേണ്ട എനിക്ക്, പൈസക്ക് മേലെ ഒരു സംഭവമുണ്ട്, വിശ്വാസം. അതാണ് എൻ്റെ സഹോദരിയെ പോലെയാണ് ഞാൻ സ്നേഹിക്കുന്നത് മഞ്ജു വാര്യരെ എന്ന് പറഞ്ഞ് മഞ്ജു വാര്യരോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. അങ്ങനെ മഞ്ജു വാര്യരും dileep-ഉം തമ്മിൽ പ്രശ്നമായി. ആ പ്രശ്നമാണ് പിന്നീട് ഈ നടിയുടെ അക്രമത്തിലേക്ക് ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഒരുപാട് പ്രശ്നമായി. അങ്ങനെ മഞ്ജു വാര്യരും dileep-ഉം പിരിയുന്നു എന്നുള്ള വാർത്ത വന്നു. അപ്പോഴൊക്കെ ഈ ഇവരുടെ വീട്ടുകാർ കരയുകയായിരുന്നു, മഞ്ജുവിൻ്റെ വീട്ടുകാർ. കാരണം എൻ്റെ മകളെ ഇത്ര ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചു, എന്നിട്ട് അതിന് ജീവിതം കൊടുക്കാതെ ഇപ്പോൾ അതിനെ ഒഴിവാക്കുകയാണ്. അങ്ങനെ manju warrier ഒരു രൂപ പോലും ഇല്ലാതെ ആ കോടതിയിൽ നിന്നും ഇറങ്ങുമ്പോൾ പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു നിറകണ്ണുകളുമായി ആ സഹോദരൻ മധു വാര്യർ. നിറകണ്ണുകളുമായിട്ട് വീട്ടിലെത്തുമ്പോൾ അച്ഛനും അമ്മയും പൊട്ടിക്കരഞ്ഞു. ആ അച്ഛനും അമ്മയും മഞ്ജുവിനെ ഓർത്ത് രോഗിയായി എന്നുള്ളതാണ്. അച്ഛനും ക്യാൻസറായിരുന്നു, അമ്മക്കും ക്യാൻസറായിരുന്നു. അമ്മ ഏതായാലും റിക്കവറായി. അച്ഛനെ രക്ഷിക്കാൻ മഞ്ജുവിന് കഴിഞ്ഞില്ല. ആ അദ്ദേഹം മാനസികപരമായിട്ട് തകർന്നു പോയിരുന്നു. കാരണം തൻ്റെ മകളുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ മകളെ വളർത്തിയത്, എന്നിട്ടും എൻ്റെ മകളെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് ആ പിതാവ്, അതായത് അദ്ദേഹം മരിക്കുന്നത് വരെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അതായിരുന്നു. dileep എന്ന് പറയുന്ന ഒരു കണ്ണിച്ചോരയില്ലാത്തൊരു വ്യക്തി, അദ്ദേഹത്തിന് വേണ്ടത് വെറും സുഖങ്ങൾ മാത്രമാണ്, സുഖങ്ങൾ മാത്രം. ഈ സുഖത്തിലിങ്ങനെ ആറാടി ജീവിച്ചൊരു മനുഷ്യൻ, എവിടെ പോയി കഴിഞ്ഞാലും ആരാധകർ, ജനപ്രിയ താരം, ഇതൊക്കെയാണ്. പക്ഷേ കുടുംബജീവിതത്തിൽ വട്ടപൂജ്യമാണ്, വട്ടപൂജ്യം എന്നേ ഞാൻ പറയുള്ളൂ. അതിൻ്റെ അനുഭവമാണ് ഇപ്പോഴനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാവപ്പെട്ട മനുഷ്യർ കരഞ്ഞത്, ആ പാവങ്ങൾ മാത്രമല്ല, നിരവധി പേര് കരഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് വരാം, ഞാൻ പറഞ്ഞു തരാം ആരൊക്കെ കരഞ്ഞിട്ടുണ്ടെന്ന്. എന്നിട്ട് dileep ഇപ്പോൾ വന്ന് പറയുകയാണ്, ഞാൻ 8 വർഷമായി കരയുകയാണെന്ന്. 16 വർഷമാണോ ആ വ്യക്തികൾ കരയുന്നത്? ഇപ്പോഴേ 20 വർഷമായിട്ട് ആ അച്ഛനും അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും manju warrier അവിടെ നിന്നും വന്നതിന് ശേഷം manju warrier വളരെ ഹാപ്പിയാണ്, ഒരു കുഴപ്പവുമില്ല. എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ ആ ഒരു വലയിൽ നിന്നും രക്ഷപ്പെട്ടപ്പോഴേ manju warrier രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. പക്ഷേ അവിടെ കുടുങ്ങിയത് മറ്റേ നടിയാണ്. kavya madavan ശരിക്കും അവിടെ കുടുങ്ങിപ്പോയിട്ടാണ് ഉള്ളത് ഇപ്പോൾ. എന്താണെന്ന് വെച്ചാൽ ഇവനെ കെട്ടി അന്നു മുതൽ കഷ്ടകാലം തുടങ്ങിയതാണ് kavya madavan. ഒരു സമാധാനവും ഇല്ലാത്തൊരു ജീവിതമാണ് kavya madavan-ന്റേത്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.